Monday റൂട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ നമ്മുടെ നാട്ടിലെ മരങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു പരാമർശിച്ചിരുന്നത്. ചില സാങ്കേതിക കാരണങ്ങളാൽ മിക്കവാറും എല്ലാ മരങ്ങളുടെയും പേരുകൾ ഉൾക്കൊള്ളിക്കുവാൻ സാധിച്ചിട്ടില്ല. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. അത് കുറേയധികം മരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഏതാണ്ട് നൂറിലധികം മരങ്ങളുടെ പേര് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതായത് എണ്ണിയാലൊടുങ്ങാത്ത തരത്തിലുള്ള മരങ്ങളുണ്ട്. ഓരോന്ന് ഓരോന്ന് കാണുകയും ഓർമ്മിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും ഇതിൽ ഉൾപ്പെടാതെ പോയിട്ടുള്ള മരങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റായി എഴുതണം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി സാധാരണ പോലെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ആരും അത് ഉപേക്ഷ കരുതരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചേരുമരം, ഇതിന് ചാര് എന്നും പറയാറുണ്ട്. ഇതിൻ്റെ അടുത്തു പോയാൽ ശരീരമാകെ ചൊറിയും. ഈ ചൊറിച്ചിൽ മാറ്റുവാൻ താന്നി മരത്തിൻ്റെ ചുവട്ടിൽ പോയാൽ മതിയാകുമെന്ന് പഴമൊഴിയുണ്ട്. അവകാട, കേരളത്തിൽ ഇപ്പോൾ ധാരാളമായി ഈ അവകാട മരം ഉണ്ട്. മഹാഗണി സാമാന്യം വലിയ വൃക്ഷമാണ്. സാമാന്യം നല്ല വിലയുമുണ്ട്. മിക്ക പണിത്തരങ്ങൾക്കും ഉപയോഗിക്കുവാൻ കഴിയും. നല്ല നിറവുമുണ്ട്. വാൾനട്ടും വലിയ വൃക്ഷമാണ്. ഇതിൻ്റെ കായിലുള്ള പരിപ്പ് നല്ല രുചിയും പ്രമേഹ രോഗ ശമനത്തിന് ഉത്തമവുമാണ്. പൈൻ വൃക്ഷം ലോകപ്രസിദ്ധമാണ്. തണുപ്പുള്ള എല്ലാ സ്ഥലങ്ങളിലും വളരും. ഇതിൻ്റെ ആകാരഭംഗി മറ്റു മരങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. കാറ്റാടി മരം ഉയർന്ന സ്ഥലങ്ങളിൽ സാധാരണ കണ്ടുവരുന്നു. ഏകദേശം രുദ്രാക്ഷം പോലെ ഉള്ള കായയാണ് ഇതിനുള്ളത്. ഓക്കുമരവും വലിയ വൃക്ഷമാണ്. തടി എല്ലാ ഉപയോഗങ്ങൾക്കും ഉപകരിക്കുന്നുണ്ട്. മാപ്പിൾ മാപ്പിൾ വൃക്ഷവും പ്രസിദ്ധമാണ്. കാനഡയുടെ ദേശീയ പതാകയിൽ ഇതിൻ്റെ ഇലയുടെ ചിത്രമാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്.
പാലമരം രണ്ട് മൂന്ന് തരമുണ്ട്. സാധാരണ പാലയും യക്ഷിപ്പാലയും ഏഴിലം പാലയും. വലിയ മരങ്ങളായി റോഡരികിൽ തണൽ മരമായി കാണാറുണ്ട്. അടുത്തത് ബിർച്ച് മരമാണ്. ഇതും വിദേശിയാണ്. ഇതിൻ്റെ ഇലയും പൂവുമൊക്കെ വളരെ ആകർഷണമുള്ളതാണ്. സീഡർ മരം പൈൻ പോലെ സ്തൂപികാകൃതിയിലുള്ള വലിയ മരമാകുന്നതാണ്. സൈപ്രസ് മരം പ്രസിദ്ധമാണല്ലോ. സ്തൂപികാകൃതിയും നല്ല അഴകും എന്നും പച്ച നിറത്തിൽ. അടുത്തത് ചെസ്റ്റ്നട്ട്. നല്ല വലിപ്പമുള്ള മരമാണ്. മൾബറി മരം അധികം വലിപ്പമുള്ളതല്ല, എങ്കിലും മിക്ക പണികൾക്കും ഉപയോഗിക്കുന്നു. അടുത്തത് ഒലിവ് മരമാണ്. ഒലിവ് മരം ബൈബിളിലെ വിശ്വവിഖ്യാത മരമാണ്. ഇതിൻ്റെ തൈലവുമൊക്കെ പ്രസിദ്ധമാണല്ലോ. കോട്ടൺ വുഡ് നമ്മുടെ ആൽമരം പോലെ തന്നെയാണ് കോട്ടൺ വുഡ് ഉള്ളത്. ഇലയുടെ ഷേപ്പ് കണ്ടാൽ ആലില പോലെ തോന്നുകയുള്ളൂ. തടിക്ക് വളരെയധികം വ്യത്യാസം ഉണ്ട്. ആൽമരത്തിൻ്റെ വേരുകൾ താഴേക്ക് വളർന്നു വന്ന് ഭൂമിയിൽ തുളച്ചിറങ്ങും. അടുത്തത് സാൾമരമാണ്. വടക്കേ ഇന്ത്യയിൽ സർവ്വസാധാരണ കണ്ടുവരുന്നതാണ് സാൾമരം. എല്ലാത്തരം പണികൾക്കും ഉപയോഗിക്കുന്നുമുണ്ട്. ഇതിൻ്റെ കായ കണ്ടാൽ നമ്മുടെ ചക്കയാണെന്നേ തോന്നുകയുള്ളൂ. അടുത്തത് രുദ്രാക്ഷമാണ്. അത് ദേവവൃക്ഷമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ കായ വളരെ വിലയുള്ളതാണല്ലോ. ആറ് മുഖം വരെയുള്ള കായകളുണ്ട്. കായയിലുള്ള വരയെയാണ് മുഖം എന്ന് പറയുന്നത്. ഇനിയുള്ളവയുടെ പേരുകൾ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സഹകരിക്കണം. അടുത്ത വീഡിയോയുമായി വരുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.